بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മൂസാ നബിയുടെ കാലക്കാരനായ ഖുർആനിലെടുത്ത് സംഭവം ഉദ്ധരിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ് ഫിർഔൻ. ആ ഫിർഔൻ ഏറ്റവും വലിയ ധിക്കാരം പറഞ്ഞ ആളാണ്. ഫഖാല അന റബ്ബുക്കുമുൽ അഅല. ഖുർആൻ ആ വാക്ക് വിവരിക്കുന്നുണ്ട്. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് ഏറ്റവും വലിയ ധിക്കാരം നടത്തിയ മനുഷ്യനാണ് ഫിർഔൻ. എന്നാൽ ഫറോവ ചക്രവർത്തിയായ ഫിർഔൻ മരണം വരെ രോഗങ്ങളില്ലാതെ ജീവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. എന്താണ് അതിൻ്റെ കാരണമെന്ന് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു മൂസാ നബിക്ക് പറഞ്ഞു കൊടുക്കുന്നത് രണ്ട് കാരണങ്ങളാണ്. ആ രണ്ട് കാരണങ്ങൾ ചരിത്രത്തിൽ വലിയ പാഠം പഠിക്കാനുണ്ട്. മഹാന്മാർ പറയുന്നത് 400 കൊല്ലത്തോളം ഒരു തലവേദന പോലും അദ്ദേഹത്തിന് വന്നിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഞാൻ റബ്ബാണ് എന്ന് വാദിച്ചതും എനിക്കൊരു രോഗവും വരില്ല എന്ന് വിശ്വസിച്ചതും. അള്ളാഹു മൂസാ നബിക്ക് പറഞ്ഞു കൊടുക്കുന്ന രണ്ട് കാരണങ്ങളുണ്ട്. ആ രണ്ട് കാരണങ്ങൾ ആരിലുണ്ടായാലും അവർക്ക് ദീർഘായുസുണ്ടാകുന്നതാണ്, മരണം വരെ വലിയ രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതുമാണ്. ആ രണ്ട് കാരണങ്ങളിലൊന്ന്, ഫിർഔൻ ഫജറിന് മുമ്പേ എഴുന്നേൽക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ് ഫജറിന് മുമ്പേ എഴുന്നേൽക്കുക എന്നുള്ളത്. കാരണം ആ നേരത്തുള്ള ബറക്കത്ത് എന്ന് പറയുന്നത് അതിമഹത്തരമാണ്. സ്വർഗത്തിലെ ടൈമാണ് പ്രഭാതത്തിൻ്റെ ആദ്യത്തെ സമയമെന്നുള്ളത്. നമുക്ക് പ്രഭാതത്തിലൊരു തണുപ്പ് ലഭിക്കാറുണ്ട്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അത് സ്വർഗത്തിലെ തണുപ്പാണ് എന്നാണ്. മാത്രവുമല്ല, അർശിൻ്റെ തായ്ഭാഗത്തു നിന്ന് പ്രഭാതത്തിൽ ഭൂമിയിലേക്കൊരു കാറ്റടിച്ച് വീശുന്നുണ്ട്. ആ പ്രഭാതവേളയിൽ ഒരു സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അതിന് പ്രതിഫലമായി നൽകുന്നത് 700 ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ആ നേരത്തൊരു യാസീൻ ഓതിയാൽ 700 യാസീൻ ഓതിയ കൂലിയാണ് അള്ളാഹു നൽകുന്നത്. ഒരു യാസീൻ ഓതിയാൽ നമുക്കറിയാം 10 ഖത്തമിൻ്റെ കൂലിയാണ് ലഭിക്കുന്നത്. അപ്പോൾ പ്രഭാതത്തിൽ ഒരു യാസീൻ ഓതിയാൽ 700 ഖത്തം തീർത്തതിൻ്റെ പ്രതിഫലം അള്ളാഹു അവനിക്ക് നൽകുന്നതാണ്. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹിയാനി ബഅദമാ അമാത്തനി വ ഇലൈഹിൻ നുശൂർ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. അതിനുശേഷം സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് ഒരാൾ ദുആ ചെയ്താൽ, പറഞ്ഞാൽ, ഹദീസിൽ കാണാം, ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതിന് ഇജാബത്ത് ഉറപ്പാണ്. ആ ദിക്റിൻ്റെ പവറും നേരത്തിൻ്റെ പവറുമാണത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ നമ്മൾ നേരത്തെ എഴുന്നേൽക്കണം. ഫിർഔൻ രണ്ടാമതായി കാണിച്ച ഒരു നന്മ എന്ന് പറയുന്നത് ഭക്ഷണത്തോട് വലിയ ആദരവായിരുന്നു. തൻ്റെ പരിവാരങ്ങളുമായി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഭക്ഷണമെങ്ങാനും വേസ്റ്റായി കണ്ടാൽ അതെടുക്കുകയും അത് വൃത്തിയാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ തൻ്റെ സഹപ്രവർത്തകർക്ക് കൊടുക്കുകയോ ചെയ്യും. അഥവാ ഭക്ഷണത്തോട് വലിയ ബഹുമാനമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പലപ്പോഴും നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കി കളയാറുണ്ട്. അത് ദാരിദ്ര്യം വരുത്തുന്ന ഒന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നൊരു ഭക്ഷണം വീണ് കഴിഞ്ഞാൽ ആ ഭക്ഷണം നിങ്ങൾ എന്ത് ചെയ്യണം? അത് എടുത്തുകൊണ്ട് അതിലുള്ള അഴുക്കൊക്കെ കളഞ്ഞുകൊണ്ട് അത് തിന്നണം. കാരണം ഏതിലാണ് അള്ളാഹു ബറക്കത്ത് വെച്ചത് എന്ന് ആർക്കും അറിയില്ല. ചിലപ്പോൾ അതിലായിരിക്കും അള്ളാഹു ബറക്കത്ത് നൽകുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അഥവാ രാവിലെ എഴുന്നേൽക്കുകയും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വേസ്റ്റാക്കാതെ കഴിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.